ഹായ്, ഹലോ, നമസ്കാരം. പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ല അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അനിയുടെയും അനാമികയുടെയും വിവാഹമൊക്കെ കഴിഞ്ഞ് ഗൃഹപ്രവേശനത്തിനായി അനാമികയും കൂട്ടി എല്ലാവരും അനന്തപുരിയിൽ എത്തുന്നുണ്ട്. നവ്യയും നയനിയും കൂടിയായിരിക്കും അനാമികയെ നിലവിളക്ക് കൊടുത്ത് സ്വീകരിക്കാനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുന്ന അനാമികയുടെ മുഖഭാവം ആകെ മാറുന്നുണ്ട്. അനാമിക ദേഷ്യത്തോടു കൂടി ജാനകിയോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലേക്ക് കയറില്ല എന്ന് പറയുമ്പോൾ ഈ വീട്ടിലേക്ക് കയറില്ലെന്നാണോ എന്ന് ഞെട്ടലോട് കൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ ജാനകി. അതേ അമ്മേ, എന്നെ സ്വീകരിക്കാൻ ഇവളുമാർ രണ്ടും അല്ലേ നിലവിളക്കുമായി വന്നിരിക്കുന്നത്. ഞാൻ അധിക കാലമൊന്നും ഇവിടെ ഇരിക്കരുത്, ഇവിടെ ജീവിക്കരുത് എന്നാണ് ഇവരുടെയൊക്കെ ആഗ്രഹം. അതുകൊണ്ട് ഇവരുടെ കയ്യിൽ നിന്നും നിലവിളക്ക് വാങ്ങി ഞാൻ അകത്തേക്ക് കയറില്ല എന്ന് അനാമിക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നവ്യമോളും നയനമോളും ഈ വീട്ടിലെ മരുമക്കളാണ്, ഇവർ തന്നെയല്ലേ മോളെ നിലവിളക്കുമായി സ്വീകരിക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അമ്മയുടെ സ്ഥാനത്ത് നിന്ന് വേണം മരുമക്കളെ നിലവിളക്ക് തന്ന് സ്വീകരിക്കേണ്ടത്. ഇവിടെയും അങ്ങനെ തന്നെ വേണം. അമ്മ എന്റെ കയ്യിൽ നിലവിളക്ക് തന്നാൽ മതിയെന്ന് പറയുന്നുണ്ട് അനാമിക. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നയനമോളുടെ കയ്യിൽ നിന്നും നിലവിളക്ക് വാങ്ങി ഐശ്വര്യമായി അകത്തേക്ക് കയറുന്നതിന് പകരം വഴക്കുണ്ടാക്കാൻ നോക്കുകയാണോ എന്ന് മുത്തശ്ശി ചോദിച്ച് അനാമികയെ വഴക്ക് പറയുന്നുണ്ട്. ഇതേ സമയം ജാനകി പറയുന്നുണ്ട്, എന്താ അമ്മേ, അനാമിക മോൾ പറയുന്നത് ശരിയല്ലേ? ആ മണ്ഡപത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി, അതിനെല്ലാം കാരണം ഇവളുമാർ രണ്ടുപേരുമല്ലേ? എന്നിട്ട് ഇവർ തന്നെ വേണോ എന്റെ മരുമകളെ സ്വീകരിക്കാൻ? അവൾക്ക് ഞാൻ നിലവിളക്ക് കൊടുത്തോളാന്ന് പറയുന്നുണ്ട് കേട്ടോ ജാനകി. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശനാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ വന്നു കയറിയ പാടെ ഒരു പ്രശ്നം വേണ്ടെന്ന് കരുതി മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ ആദർശ്. വീണ്ടും നയനിയെയും നവ്യയെയും കുറ്റപ്പെടുത്തി അനാമിക ഓരോന്ന് സംസാരിക്കുമ്പോൾ ജാനകിയും അത് ശരിവെക്കുന്നുണ്ട്. ഇവളുടെ കയ്യിൽ നിന്നും നിലവിളക്ക് വാങ്ങിക്കാൻ മാത്രം നയനിയും നവ്യയും എന്ത് തെറ്റാണ് ചെയ്തതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ നയനിയും നവ്യയും എന്ത് തെറ്റ് ചെയ്താലും അതൊരിക്കലും ഒരു തെറ്റായ അമ്മയ്ക്ക് തോന്നാറില്ലല്ലോ. എന്തായാലും ഞാനൊരു കാര്യം പറയാം, എന്റെ മരുമകൾക്ക് ഞാൻ തന്നെ നിലവിളക്ക് കൊടുക്കാമെന്ന് തീർത്ത് പറയുന്നുണ്ട് ജാനകി. ജലജയും അതേറ്റു പിടിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. തുടർന്ന് ജലജ പറയുന്നുണ്ട്, നവ്യക്ക് നിലവിളക്ക് കൊടുത്ത് സ്വീകരിച്ച ഞാനല്ലേ അമ്മേ, അതുപോലെ തന്നെ നയനിയുടെ കാര്യത്തിൽ ദേവയാനി ഏട്ടത്തിയല്ലേ നിലവിളക്ക് കൊടുത്തത്, പിന്നെന്താ ഇവളുടെ കാര്യത്തിൽ മാത്രം ഒരു മാറ്റം എന്ന് ചോദിക്കുന്ന ജലജയോട്. ജലജ, നീ ഇങ്ങനെ അനാവശ്യ കാര്യത്തിൽ ഇടപെട്ട് വെറുതെ വഴക്കിടാൻ നോക്കരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. ഈ വീട്ടിലെ മൂത്ത മരുമകൾ നയനയാണ്, പിന്നെ നവ്യയും. എന്തൊക്കെ പറഞ്ഞാലും അവർ രണ്ടുപേരും തന്നെ വേണം നിലവിളക്ക് കൊടുക്കാൻ. അതുകൊണ്ട് അവിടുന്ന് മാറി നിൽക്കാൻ ജാനകിയോടും പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അപ്പോൾ ഇത് കേൾക്കുന്ന ജാനകിയാണെങ്കിൽ, അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഇക്കാര്യത്തിൽ അനാമിക മോളുടെ ഇഷ്ടം മാത്രമേ ഇവിടെ നടക്കൂ എന്ന് പറയുന്നുണ്ട് ജാനകിയും. ഇതേ സമയം ഇളയച്ചൻ വന്നിട്ട്, എന്താ ജാനകി ഇത്, അമ്മയോട് നീ എതിർത്ത് സംസാരിക്കുകയാണോന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമിക മോൾ എന്റെ മരുമകളാണ്, അവൾക്ക് ഞാൻ തന്നെ വിളക്ക് കൊടുക്കുമെന്ന് പറയുന്നുണ്ട് ജാനകി. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്ന അനാമികയാണെങ്കിൽ ഉള്ളിൽ ചിരിച്ച് സന്തോഷിക്കുകയായിരിക്കും.
അപ്പോൾ നവ്യയാണെങ്കിലും നയനയോട് പറയുന്നുണ്ട്, എന്തൊരു അഹങ്കാരമാണ് അവൾക്ക്, വലത് കാല് വെച്ച് കയറിയില്ല, അതിനു മുമ്പ് തുടങ്ങിയോ അവള്? അവള് നമ്മളെയാണ് അധിക്ഷേപിച്ച് സംസാരിച്ചത്, അതൊക്കെ നമ്മളിങ്ങനെ കേട്ട് നിൽക്കണമെന്നൊക്കെ ചോദിക്കുമ്പോൾ ചേച്ചി ഒന്നും മിണ്ടാതിരിക്കി, അവിടെ വലിയവർ സംസാരിക്കല്ലേ, നമ്മളതിനിടയ്ക്ക് കയറി സംസാരിക്കണ്ട, അവരെന്ത് തീരുമാനം എടുത്താലും അത് നമുക്ക് അനുസരിക്കാന്നൊക്കെ നയന പറയുമ്പോൾ നീ ഇനി എന്ത് പറഞ്ഞാലും ശരി, അവൾക്ക് വിളക്ക് കൊടുക്കാൻ ഞാനില്ല, നീ വേണമെങ്കിൽ ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഗൃഹപ്രവേശനത്തിൻ്റെ സമയമെടുക്കുന്നതും ദേവയാനി മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ജാനകി വെറുതെ സമയം കളയണ്ട, നീ എന്തിനിങ്ങനെ വാശി പിടിക്കുന്നത്? നയനിയും നവ്യയും എന്ത് തെറ്റ് ചെയ്തിട്ടാ അവരോട് വിളക്കെടുക്കണ്ടെന്ന് നീ പറഞ്ഞത്? നന്ദുവിന് അവനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു, അനിക്ക് തിരിച്ചും അവളോട് അങ്ങനെയൊരു ഇഷ്ടമുണ്ടായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാ അക്കാര്യത്തിൽ ഇവർ രണ്ടുപേരും തെറ്റുകാരാകുന്നത്? നയന ആദ്യം മുതൽക്കേ അവളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. അല്ലാതെ ജാനകി പറയുന്നത് പോലെ അവരൊരിക്കലും അവരുടെ അനിയത്തിയെ കൂടി ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിച്ചിട്ടില്ല എന്നൊക്കെ നയനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട് ദേവയാനി. ദേവയാനി നയനയെ ഇങ്ങനെ ന്യായീകരിച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ജലജയാണെങ്കിലും ആകെ അന്തം വിട്ട് ദേവയാനിയെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നീ അവളെ കുറ്റക്കാരിയാക്കാൻ നോക്കണ്ട, അവർ രണ്ടുപേരും തന്നെ നിലവിളക്കെടുത്താൽ മതി ദേവയാനിയും പറയുമ്പോൾ ഇല്ല ഏട്ടത്തി, ഞാനിതിന് സമ്മതിക്കില്ല, എൻ്റെ മരുമകളെ നിലവിളക്ക് കൊടുത്ത് സ്വീകരിക്കാൻ എനിക്കും ആഗ്രഹം ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ജാനകി. അപ്പോൾ ഇവരുടെ ഈ സംസാരം എല്ലാം കേട്ട് ക്ഷമ നശിക്കുന്നുണ്ട് കേട്ടോ ആദർശിൻ്റെ. അപ്പോൾ ആദർശ് ഉടനെ തന്നെ മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അനാമിക ഈ വീട്ടിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ നയനിയുടെ കയ്യിൽ നിന്നും നിലവിളക്ക് സ്വീകരിച്ചു കൊണ്ടാവണം എന്ന് പറയുന്നതും ജാനകിയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി ആദർശിനെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഇവളിപ്പം തന്നെ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കുന്ന അനാമികയുടെ അച്ഛനാണെങ്കിൽ അനാമികയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മോളെ, മോൾ ഇങ്ങനെ വാശി പിടിക്കാതെ മോൾ അകത്തേ കയറിയിട്ട് എന്ത് പ്രശ്നം വേണമെങ്കിലും ഉണ്ടാക്കിക്കോ, ദയവ് ചെയ്ത് മോൾ ഇപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ നയനിയുടെ കയ്യിൽ നിന്നും നിലവിളക്ക് സ്വീകരിച്ച് അകത്തേക്ക് കയറ്, അത് കഴിഞ്ഞ് ബാക്കി പിന്നെ മോള് മോളുടെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മോള് അച്ഛൻ പറയുന്നത് അനുസരിക്കുമെന്ന് പറയുമ്പോൾ ഇല്ല അച്ഛ എന്ന് പറയുന്നുണ്ട് കേട്ടോ അനാമിക. നിങ്ങൾ എന്താ ഈ മോൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ഇവരുടെ മുമ്പിൽ ഇപ്പം തന്നെ തോറ്റു കൊടുക്കണം എന്നാണോ എന്നൊക്കെ അനാമികയുടെ അമ്മ ചോദിക്കുമ്പോൾ നീ മിണ്ടാതിരി, ഇപ്പോൾ നയനിയുടെ കയ്യിൽ നിന്നും നിലവിളക്ക് സ്വീകരിച്ചു എന്ന് കരുതി എന്ത് സംഭവിക്കാനാ? അന്ന് ആ പെണ്ണ് വന്ന് ഇവളെ രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ കാണാമായിരുന്നു, ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ പോലും ഇവളുണ്ടാകുമോ എന്ന് പോലും അറിയില്ല, അതുകൊണ്ട് നീ മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അനാമികയുടെ അമ്മയെ വായടപ്പിക്കുന്നുണ്ട് കേട്ടോ അച്ഛൻ. അങ്ങനെ ഒടുവിൽ അച്ഛൻ പറയുന്നത് അനുസരിക്കാൻ തീരുമാനിക്കുകയാണ് കേട്ടോ അനാമികയാണെങ്കിലും മനസ്സില്ലാ മനസ്സോടെ നയനയുടെ കയ്യിൽ നിന്നും നിലവിളക്ക് വാങ്ങാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. അനാമിക ഉള്ളിൽ നയനയോട് ദേഷ്യപ്പെട്ടും പുറമെ പുഞ്ചിരിച്ചു കൊണ്ട് നയനയുടെ കയ്യിൽ നിന്നും വിളക്ക് വാങ്ങി അനാമിക ആനന്ദപുരിയിലേക്ക് വലത് കാല് വെച്ച് കയറുന്നുണ്ട് കേട്ടോ.
നയനയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ജാനകിയും തന്റെ മരുമകളുടെ പിന്നാലെ പോകുമ്പോൾ എല്ലാവരും കൂടെ പോകുന്നുണ്ട്. ഇതേ സമയം അനാമികയുടെ പിന്നാലെ പോകാൻ നോക്കുന്ന നയനയുടെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ നവ്യ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെവിടേക്കാ പോകുന്നത് നയനെ? അവളുടെ അഹങ്കാരം നീ കണ്ടില്ലേ? അവൾക്കിട്ടൊരു പണി കൊടുക്കണ്ടേന്നൊക്കെ നവ്യ പറയുമ്പോൾ, എന്റെ പൊന്നു ചേച്ചി, നമ്മളായിട്ട് ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ നിൽക്കണ്ട, അവൾക്കുള്ള പണി അവൾ തന്നെ വാങ്ങിച്ചു കൂട്ടിക്കോളും. ഇന്നത്തെ ഈ ഒരു സംഭവത്തോടു കൂടി എനിക്കത് തീർച്ചയായി എന്ന് പറയുന്നുണ്ട് കേട്ടോ നയന. ശേഷം അകത്തേക്ക് വരുന്ന നയനയോട് അനിക്കും അനാമികക്കും കൊടുക്കാനുള്ള പാലും പഴവും എടുത്തു കൊണ്ടുവരാൻ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് മുത്തശ്ശി, ഇപ്പോൾ എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നയന അതെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് അനിക്കും അനാമികക്കും പാലും പഴവും ഒക്കെ നൽകുന്നുണ്ട് കേട്ടോ. ഒടുവിൽ നയനയുടെ ഊഴം എത്തുന്നതും അനാമികക്ക് പാലും പഴവും കൊടുക്കുന്ന സമയത്ത് അനാമികയാണെങ്കിൽ ദേഷ്യത്തോടെ മുഖം തിരിക്കുന്നുണ്ട്. ഇത് കാണുന്ന നയന ശരിക്കും വല്ലാതാവുന്നുണ്ട് കേട്ടോ. വീണ്ടും അനാമികയുടെ അച്ഛൻ അനാമികയുടെ അടുത്തേക്ക് വന്നിട്ട് എന്തോ ഒരു സ്വകാര്യം പോലെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക അവിടെ നിൽക്കുന്ന ആദർശിനെ ഒന്ന് നോക്കുന്നുണ്ട്. തുടർന്ന് മനസ്സില്ലാ മനസ്സോടെ നയനയുടെ മുമ്പിൽ വാ തുറന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാലും പഴവും കൊടുത്തതിന് ശേഷം ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, അതെല്ലാവർക്കുമായിട്ട് എടുത്തു കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് നയന പായസം എടുത്തു കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കുമായിട്ട് പായസം കൊടുക്കുന്ന സമയത്ത് എനിക്ക് വേണ്ട നിന്റെ ഒരു പായസം എന്ന് പറഞ്ഞുകൊണ്ട് ജാനകിയാണെങ്കിൽ നയനയുടെ നേരെ നിന്നും മുഖം തിരിക്കുകയാണ് കേട്ടോ ദേഷ്യത്തോടെ. നയനിയാണെങ്കിൽ വാടിയ മുഖത്തോടെ ദേവയാനിക്ക് പായസം കൊടുക്കുമ്പോഴും ദേവയാനിയും അത് സ്വീകരിക്കുന്നില്ല കേട്ടോ. ജലജക്കാണെങ്കിൽ പായസം എടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിലും അവർ രണ്ടുപേരും പായസം എടുക്കാത്തത് കൊണ്ട് തന്നെ എടുക്കാതിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അനാമികക്ക് പായസം കൊടുക്കുന്ന സമയത്താണെങ്കിൽ വേറെ നിവൃത്തിയില്ലാതെ അത് എടുത്തുകൊണ്ട് അനാമിക പായസം മാറ്റി വെക്കുന്നുണ്ട്. ഇത് കാണുന്നതും അനാമികയുടെ മുഖത്താണെങ്കിൽ നയനയോടുള്ള ദേഷ്യവും അമർഷവും ഒക്കെ ആദർശവും അനിയും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ത്രീകളാരും പായസം എടുക്കാത്തത് കൊണ്ട് തന്നെ ആദർശം മുന്നോട്ട് വന്നിട്ട് ഇന്നൊരു സന്തോഷ ദിവസമായിട്ട് നിങ്ങളാരും എന്താ മധുരം കഴിക്കാത്തത്, എല്ലാവരും പായസം കുടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും പായസം കുടിക്കാനൊക്കെ നിർബന്ധിച്ച് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ആദർശ്. അവരെല്ലാവരും അതെടുത്ത് കുടിക്കുന്നത് കാണുമ്പോൾ അവിടെ മാറ്റി വെച്ചിരിക്കുന്ന പായസം എടുത്ത് അനാമികയും കുടിക്കുന്നുണ്ട്. തുടർന്ന് അനാമികയുടെ അച്ഛനും അമ്മയും യാത്ര പറഞ്ഞ് അവിടെ ഒന്നും പോവാണ് കേട്ടോ. തുടർന്ന് അവരുടെ ജാതകത്തിൽ അന്നത്തെ ദിവസം ശാന്തി മുഹൂർത്തം നടക്കാൻ പാടില്ല എന്നുള്ള കാര്യം ജ്യോത്സ്യൻ പറഞ്ഞ ഒരു കാര്യം അവിടെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. രണ്ടുപേരും ഇന്നൊരുമിച്ച് കഴിയാൻ പാടില്ല, അതിന് എന്താണ് ഒരു വഴി, അവരെ സെപ്പറേറ്റ് കിടത്താൻ എന്താണ് ഒരു വഴി എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ ഇവരെ രണ്ടുപേരെയും കൂട്ടി ഇന്നത്തെ രാത്രി ഹാളിൽ കിടന്നുറങ്ങാം എന്ന് പറയുന്നുണ്ട് കേട്ടോ നവ്യ. നവ്യമോള് പറഞ്ഞത് എല്ലാവർക്കും സമ്മതമാണോ എന്ന് മുത്തശ്ശി എല്ലാവരോടുമായിട്ട് ചോദിക്കുമ്പോൾ ഹാളിൽ എന്ന് പറയുമ്പോൾ നിലത്ത് കിടക്കേണ്ടി വരില്ലേ, എനിക്ക് മേലുവേദനയാണെന്ന് ജലജ പറയുമ്പോൾ അപ്പോൾ നിങ്ങളിപ്പോൾ നിൽക്കുന്നത് ബെഡിലാണോ എന്ന് ചോദിച്ചുകൊണ്ട് ജലജയെ പരിഹസിക്കുന്നുണ്ട് കേട്ടോ നവ്യ.
അങ്ങനെ എല്ലാവരും കൂടി ഹാളിൽ കിടക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദു വിഷമം സഹിക്കാനാവാതെ തന്റെ റൂമിലിരുന്ന് പൊട്ടിക്കരയാണ്. ഇത് കാണുന്ന കനകയും ഗോവിന്ദയാണെങ്കിൽ നന്ദുവിന്റെ അടുത്തേക്ക് വന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. മോളെ, മോൾ അച്ഛനോട് ക്ഷമിക്കണം. മോളുടെ ചേച്ചിമാർ അനുഭവിക്കുന്ന ദുരിതം മോള് കാണുന്നില്ലേ? ആ ദുരിതം മോളും അനുഭവിക്കരുത് എന്ന് കരുതിയാണ് അച്ഛൻ ഇതിനെല്ലാം എതിര് നിന്നത്. മോൾക്ക് ഇതിലും നല്ലൊരു ജീവിതം അച്ഛൻ കണ്ടെത്തി തരും. മോൾ അച്ഛനോട് ക്ഷമിക്കുമെന്ന് പറയുമ്പോൾ, അയ്യോ അച്ഛ, അച്ഛൻ എന്നോട് ക്ഷമയൊന്നും ചോദിക്കേണ്ട. നടക്കേണ്ടത് നടന്നു കഴിഞ്ഞു. അത് അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഞാനിനി ഒരിക്കലും അത് ആലോചിച്ച് കരയില്ലെന്ന് അച്ഛന് വാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ നന്ദു. തുടർന്ന് കനകയും പറയുന്നുണ്ട്, ഈ പ്രായത്തിലും മോള് എന്ത് പക്വതയോട് കൂടിയാണ് സംസാരിക്കുന്നത്. ഞങ്ങളാണ് മോളോട് തെറ്റ് ചെയ്തത്. മോൾ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന നന്ദുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ കനകം. പിന്നീട് മണ്ഡപത്തിൽ വെച്ച് നടന്ന കാര്യങ്ങളും അതുപോലെ തന്നെ അനാമിക പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് കരയുന്നുണ്ട് കേട്ടോ നയന. ഇതേ സമയം ആദർശ് വന്നിട്ട്, നയന നീ എന്തിനിങ്ങനെ കരയുന്നത്? മണ്ഡപത്തിൽ വെച്ച് നടന്ന കാര്യങ്ങളോ അതിലൊന്നും നിനക്കൊരു പങ്കില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ നീ എന്തിനിങ്ങനെ കരയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ആദർശാണെങ്കിൽ നയനയെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നയന ആദർശിനോടായിട്ട് പറയുന്നുണ്ട്, അനിയുടെ ഭാര്യയായിട്ട് കയറി വന്നത് മുതൽ അനാമിക എന്നെ ഒരു ശത്രുവിനെ പോലെയാണ് കാണുന്നത്. വെറുപ്പോടെയാണ് അവൾ എന്നെ കാണുന്നത് എന്നൊക്കെ. ഞാനത് എങ്ങനെ സഹിക്കും ആദർശേട്ടാ? ഞാൻ അവളോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന നയനയോട് ആദർശ് പറയുന്നുണ്ട്, പോകെ പോകെ എല്ലാം ശരിയാകും നയന. ഇല്ലെങ്കിൽ അതിനുള്ള വഴി എന്താണെന്ന് എനിക്കറിയാം. നീ സമാധാനമായിട്ടിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നയനയെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ ആദർശ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള രസകരമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.